ഹലോ സുഹൃത്തുക്കളെ, നമുക്കിന്ന് കുറച്ച് ചീരച്ചേമ്പ് എടുത്തിട്ടുണ്ടേ. അതിൻ്റെ ഒരു തോരൻ വയ്ക്കും. എല്ലാവരും ഇങ്ങനെ ചീരച്ചേമ്പിനെ പറ്റിയൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കും. അപ്പം അത് നമുക്ക് ചെറുതായിട്ടൊരു കൃഷി പോലെ ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു തോരൻ വെക്കുന്ന വീഡിയോ ഞാൻ മിക്ക ദിവസവും ഇതെടുത്ത് തോരൻ വെക്കാറുണ്ട്. സാധാ ചേമ്പല പോലെ നിൽക്കുന്നത്, പക്ഷേ ഇതിന് കായൊന്നും ഉണ്ടാവത്തില്ല. വേറൊരു തിരു ഇതാണ്ട് ഇതാണ് നമ്മൾ അയ്യത്ത് നിൽക്കുന്ന ചീരച്ചേമ്പിൻ്റെ ആ ഒരു വീഡിയോ ഉണ്ടോ. ഇത് ഇത് സാധാ ചേമ്പ് പോലല്ലേ, താഴെ ഇങ്ങനെ വിത്തൊന്നും കാണത്തില്ല. ഇല നല്ല പോഷകമൂല്യമുള്ളൊരു സംഭവമാണ് ഇത് കേട്ടോ. ഇല മാത്രം, ഇലയും തണ്ടും മാത്രം ആട്ടെ ഉപയോഗിക്കാൻ പറ്റും. അതിനകത്ത് കായ താഴെ ചേമ്പ് തടയും വിത്തും ഒന്നും തടയുണ്ട്, ചെറിയൊരു തടയേ ഉള്ളൂ, പക്ഷേ വിത്തുണ്ടാവത്തില്ല. നമ്മളിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അതിൻ്റെ പുറത്തുള്ള തൊലി ഇങ്ങനെ കളഞ്ഞ് ചെത്തിയെടുക്കണം. കണ്ടോ, നമ്മൾ ഇങ്ങനെ ഇരിഞ്ഞിരിഞ്ഞിരിഞ്ഞിരിഞ്ഞിങ്ങനെ ആ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി അരിഞ്ഞ് തോരൻ വെക്കുന്നത് പോലെ തന്നെ. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ചൊറിയത്തൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ചോദിക്കും ചേമ്പലയൊക്കെ ഇട്ട് തോരൻ വെച്ചാൽ ചൊറിയത്തില്ലേ എന്നൊക്കെ. പക്ഷേ ഇതങ്ങനെ ചൊറിയത്തൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. ഇച്ചിരി പരിപ്പൊക്കെ വേവിച്ച്, പരിപ്പോ പയറോ ഒക്കെ ഇച്ചിരി വേവിച്ച് അതിനകത്തിട്ട് തോരൻ വെക്കാമെങ്കിൽ നല്ല ടേസ്റ്റാണേ. ഞാനതെല്ലാം അങ്ങനെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ടിനി അരിഞ്ഞെടുക്കണം. അങ്ങനെ തോരൻ ചീര നമ്മുടെ ചീരയൊക്കെ അരിയുന്ന പോലെ തന്നെ ചെറുതാക്കി ഞാൻ തണ്ട് ആദ്യം അരിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഇലയും ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞെടുക്കും. നമ്മൾ തോരൻ അരിയുന്ന പോലെ തന്നെ ചോറിനും ചപ്പാത്തിക്കുമൊക്കെ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കറിയായത്. ഒരു ശകലം പരിപ്പ് നമ്മൾ കുക്കറി ഞാൻ കുക്കറി പരിപ്പൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പരിപ്പ് വേവിച്ച് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതില്ലെങ്കിലും നല്ലതാണ്, എങ്കിലും ഞാൻ ചെയ്യുമ്പോൾ എപ്പോഴും ഇച്ചിരി പരിപ്പോ പയറോ എന്തെങ്കിലും കൂടെ അതിനകത്തിടും. അതുപോലെ ഇങ്ങനെ നമ്മൾ ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. എല്ലാം അരിഞ്ഞിങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്കൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഇട്ട് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഞാൻ പരിപ്പ് ഞാൻ വേവിച്ച് വെച്ചിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പരിപ്പ് കുക്കറിലിട്ട് രണ്ട് വിസിലടിപ്പിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇച്ചിരി സ സവോളയും കറിവേപ്പിലയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ ചീരച്ചേമ്പ്, ഇതാണ് അരിഞ്ഞു വെച്ച ചീരച്ചേമ്പ്. പിന്നെ നമ്മുടെ തോരനെടുക്കുന്നത് പോലെ തന്നെ തേങ്ങായും ഇച്ചിരി വെളുത്തുള്ളിയും ഇച്ചിരി ജീരകവും മഞ്ഞൾപ്പൊടിയൊക്കെ, ഒരു പച്ചമുളക്, എരിവിന് വേണ്ടി ഒരു പച്ചമുളക് അതിനകത്താണ് ചേർക്കുന്നത്. അപ്പോൾ എല്ലാമായിട്ട് ചേർത്ത് ചെറുതായിട്ടൊന്ന് ഒരൊറ്റ കറക്ക്, മിക്സിയുടെ ജാറിലിട്ട് ഒരൊറ്റ കറക്ക് കറക്കിയാൽ മതി, കൂടുതൽ അരയണ്ട. അപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ടേ. അതിലേക്ക് ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു, ഇച്ചിരി കടുകിട്ടു. അതിനുശേഷം അരിഞ്ഞു വെച്ചിരുന്ന ആ സവോളയും കറിവേപ്പിലയും അതൊന്നായി വന്നപ്പോഴത്തേ അതിനകത്തോട്ട് നമുക്ക് നമ്മുടെ തോരനുള്ള സാധനം തട്ടിയിടാം.
അരിഞ്ഞു വെച്ചിരിക്കുന്ന തോരനുള്ള സാധനങ്ങൾ അതിലേക്ക് തട്ടിയിട്ടു. അതിന് ചെറിയ തീയിൽ കിടന്ന് ഒന്ന് വെന്ത് വരണം. വലിയ വേവൊന്നുമില്ല, ഒരു അഞ്ചോ അല്ലെ പത്തോ മിനിറ്റ്, അഞ്ചോ അല്ലെ എട്ട് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് ശരിക്കും ഇത് നന്നായിട്ട് ഒന്ന് വെന്ത് വരും. ഒരുപാട് അങ്ങ് വേവിച്ച് കഴിഞ്ഞാൽ വെള്ളം പോലെ ആയിപ്പോത്തില്ലേ. അപ്പം അടച്ച് വെക്കാതെ വേവിക്കുന്നത് നല്ല, അടച്ച് വെക്കാതെ വേവിക്കാമെങ്കിൽ കുറച്ച് വെള്ളം ആവത്തില്ല. ചെറിയ തീയിലിങ്ങനെ ഇച്ചിരി നേരം ഒന്ന് കിടന്ന് വാടി കഴിയുമ്പോൾ തന്നെ അങ്ങ് വെന്തോളും. ഇലയല്ലേ, പെട്ടെന്നങ്ങ് വാടിക്കോളും. അപ്പം നന്നായിട്ട് വാടി വന്നിട്ടുണ്ടേ. ഞാൻ അതിലോട്ട് ആദ്യം നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പാണ് ഇട്ട് കൊടുത്തത്. പിന്നീട് അതിനോടൊപ്പം തന്നെ നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങായും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ജീരകം, ഒരു വെളുത്തുള്ളി, ഒരു പച്ചമുളക് ഇതെല്ലാം കൂടെ ചേർത്ത് ചതച്ച് വെച്ചിരിക്കുകയാണ്. അതുകൂടെ ഞാൻ തട്ടിയിട്ട് കൊടുത്തു. ഇനി ഉപ്പ് ഞാൻ ഇടയ്ക്ക് ഇല വാടുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് എത്ര വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് എടുത്താൽ മതി. ഇനി അത് ചെറുതായിട്ടിങ്ങനെ പതുക്കെ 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 അതിനകത്തിങ്ങനെ ആ പരിപ്പൊക്കെ അതിനകത്ത് ചേരാൻ വേണ്ടിയിട്ട്. പരിപ്പ് ഒത്തിരി വെന്ത് പോകരുത് കേട്ടോ. എൻ്റെ ഒരു ശകലം വെന്തിട്ടുണ്ട്, അത്രയും വേവണ്ട. ഒരു ചെറിയ ഒരു നമുക്കൊരു തോരൻ്റെ പരുവത്തിൽ ആക്കിയെടുത്താൽ മതി. പരിപ്പ് ഇച്ചിരി വെന്ത് പോയതുകൊണ്ട് അങ്ങനെ ഒരിത്തിരി കുഴ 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 അല്ലെങ്കിൽ ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കും നല്ല. പക്ഷെ വെന്താൽ നല്ല ടേസ്റ്റാണ്. അപ്പം അങ്ങനെ അങ്ങനെ ഉടച്ചുടച്ചുടച്ചുടച്ചുടച്ച് എടുക്കുക, നല്ല ടേസ്റ്റാണ്. ഒരു മണമൊക്കെ വരുന്നുണ്ട് ആ പരിപ്പിൻ്റെ, ആ ഒരു പ്രത്യേക മണം വരുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം അത് തീ ഇങ്ങനെ ഇച്ചിരി തീ കൂട്ടി ഇട്ടിട്ട് അപ്പോൾ ആ വെള്ളം പറ്റിക്കോളും അങ്ങ്. ഇതുവരെ തീ കുറച്ച് വെച്ചല്ലേ ചെയ്തത്, ഇനി തീ ഇച്ചിരി കൂട്ടി വെച്ചാൽ ആ വെള്ളമൊക്കെ വറ്റി നല്ല തോരൻ നല്ല പരുവത്തിലായിട്ടുണ്ട്. ചോറ് കഴിക്കാൻ ഇതൊരു ഇച്ചിരി ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. ചപ്പാത്തി ചപ്പാത്തി അപ്പം ഇതൊക്കെ തിന്നാനും നല്ല ടേസ്റ്റാണ്. കാരണം പരിപ്പിൻ്റെ ആ ഒരു ടേസ്റ്റും ഇതുമെല്ലാം കൂടെ നല്ല ടേസ്റ്റായിരിക്കും. ചപ്പാത്തി കഴിക്കാനൊക്കെ ഞങ്ങൾ വെക്കാറുണ്ടത്. കാരണം ഒന്നാമത്തെ കാര്യം നല്ല പോഷകമൂല്യമുള്ളതാണ്, ഇലവർഗ്ഗത്തിൽപ്പെട്ടതാണ്, ഒത്തിരി ഗുണങ്ങളുണ്ട്. നിങ്ങൾ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒരുപാട് പോഷകമൂല്യമുള്ളൊരു സംഭവമാണ് ഇത്. നമുക്കിത് നമ്മളിത് പ്രത്യേകം ഈ തൈ വെച്ച് തന്നെ എടുക്കണം. സാധാരണ ചെയ്യുമ്പോൾ ഇതുമായിട്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മളിതെടുത്ത് വെക്കാം. ഇതാണ് എൻ്റെ ഫൈനൽ രൂപം. ഓക്കെ.